പുതിയ സീസണിന് ഒരുങ്ങി ദുബായ് സഫാരി പാർക്ക്. ഓക്ടോബർ 14 മുതൽ പൊതുജനങ്ങൾക്ക് പാർക്കിലേക്ക് പ്രവേശനം അനുവദിക്കും.
ഏഴാമത് സീസണാണ് ഇത്തവണത്തേത്. അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ചൂടിൽ നിന്ന് പതുക്കെ തണുപ്പിലേക്ക് രാജ്യം പ്രവേശിച്ചു തുടങ്ങുകയാണ്. താപനിലയിൽ അടുത്ത ദിവസങ്ങളിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാര സീസണും അതോടൊപ്പം ആരംഭിക്കും. ഒപ്പം ഇവിടെയുള്ള വിസ്മയ കാഴ്ചകൾ ആസ്വദിക്കാൻ സന്ദർശകർക്ക് കൂടുതൽ അവസരം ലഭിക്കും. അതിനാൽ തന്നെ ഈ ഒരു കാലത്തിനായി കാത്തിരിക്കാറാണ് പതിവ്. അത്തരത്തിൽ ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾക്കും ഒപ്പം ദുബായിലെ താമസക്കാർക്കും വലിയ സന്തോഷം പകരുന്ന വാർത്തയാണ് ദുബായ് മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ദുബായിലെ വിസ്മയ കാഴ്ചകളിൽ ഒന്നായ ദുബായ് സഫാരി പാർക്ക് വീണ്ടും സന്ദർശകർക്കായി തുറന്നു കൊടുക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, 119 ഹെക്ടർ വിസ്തൃതിയുള്ള കൂറ്റൻ പാർക്കാണ് ഇത്. ഈ പാർക്കിൽ 3000-ത്തോളം വ്യത്യസ്ത ജീവജാലങ്ങളെ അടുത്തറിയാനുള്ള അവസരമാണ് സന്ദർശകർക്ക് ലഭിക്കുക. പാർക്കിന്റെ പുതിയ സീസണിന്റെ പ്രഖ്യാപനമാണ് ദുബായ് മുനിസിപ്പാലിറ്റി ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. പാർക്കിന്റെ പുതിയ സീസണിൽ നിരവധി മൃഗങ്ങളെ കാണാനും അതോടൊപ്പം തന്നെ വിനോദങ്ങൾക്കും വിദ്യാഭ്യാസ അനുഭവങ്ങൾക്കുമുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട് എന്നും Dubai municipality public parks director വ്യക്തമാക്കിയിരിക്കുകയാണ്. പാർക്കിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചാരികൾക്കും അതോടൊപ്പം തന്നെ ഇത് സന്ദർശിക്കാനുമായി പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങളടക്കം സജ്ജമാക്കിയിട്ടുണ്ട്. ഈ രീതിയിലാണ് സഞ്ചാരികളെ വരവേൽക്കുക. പാർക്കിൽ ഓരോ ജീവിവർഗങ്ങളെയും അവരുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലും അതോടൊപ്പം തന്നെ കാലാവസ്ഥ നിയന്ത്രിത അന്തരീക്ഷത്തിലുമാണ് ഈ ഒരു പാർക്കിൽ സംരക്ഷിക്കുന്നത് എന്ന പ്രത്യേകതയുണ്ട്. എന്തായാലും സന്ദർശകർക്ക് പാർക്കിലെ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യമടക്കം ലഭിക്കും. അതോടൊപ്പം തന്നെ ദിവസം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പാർക്കിന്റെ പ്രവൃത്തി സമയം. ഇത്തവണ സീസണിലെ കൂടുതൽ വിശദാംശങ്ങൾ, അതായത് പാർക്കിലേക്ക് പ്രവേശന ടിക്കറ്റിന്റെ അടക്കമുള്ള വിശദാംശങ്ങൾ വരും ആഴ്ചകളിൽ പ്രഖ്യാപിക്കുമെന്നും ദുബായ് മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിലൊക്കെ ഇന്ത്യയിൽ നിന്നടക്കമുള്ള സഞ്ചാരികളെ വലിയ തോതിൽ ആകർഷിച്ച ദുബായിലെ പ്രധാന ആകർഷണമായിരുന്നു ഈ പാർക്ക്. ഇത്തവണയും അതിന് മാറ്റമുണ്ടാകില്ല എന്ന് തന്നെയാണ് കരുതാം. അതിനായി കാത്തിരിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.